വൈക്കം മഹാദേവ ക്ഷേത്രത്തിൽ പന്ത്രണ്ട് വർഷത്തിലൊരിക്കൽ നടത്തിവരുന്ന കോടിയർച്ചനയും വടക്കുപുറത്തുപാട്ടിനും ആചാരവിധി പ്രകാരം തുടക്കമായി. ഏപ്രിൽ പതിമൂന്ന് വരെയാണ് ക്ഷേത്രത്തിൽ വടക്കുപുറത്തുപാട്ട് നടക്കുന്നത്.
ഏപ്രിൽ രണ്ട് മുതൽ പതിമൂന്ന് വരെ വൈക്കം മഹാദേവ ക്ഷേത്രത്തിൽ നടക്കുന്ന വടക്കുപുറത്ത് പാട്ടിനു വേണ്ടി കളമെഴുതുന്ന സ്ഥലം മുഖം വരുന്ന ഭാഗത്ത് പീഠം വച്ച് കൊടുങ്ങല്ലൂരമ്മയെ സാന്നിധ്യപ്പെടുത്തി ഗണപതി വിളക്ക് വെച്ചു. ഗുരു ഗണപതി ഭഗവതി സങ്കല്പത്തിൽ ഒരുക്കിവെച്ച ഉച്ചപ്പാട്ട് നടത്തി. ശേഷം കളം കുറിച്ച് കളമെഴുതി. പി എൻ ശങ്കരക്കുറുപ്പ്, ആർ ഗോപാലകൃഷ്ണക്കുറുപ്പ്, വെച്ചൂർ രാജേഷ് രാഘവക്കുറുപ്പ്, വൈക്കം കുട്ടൻ, കുടമാളൂർ മുരളീധരമാരാർ, വെച്ചൂർ മുരളി, മുല്ലശ്ശേരി ശ്രീകുമാർ, അമ്പലപ്പുഴ ജയകുമാർ, അമ്പലപ്പുഴ വിജയകുമാർ, രതീഷ് ശങ്കരക്കുറുപ്പ് തുടങ്ങി ഇരുപത്തിയഞ്ചിൽ പരം കലാകാരന്മാരുടെ നേതൃത്വത്തിൽ എട്ട് കൈ കുറിച്ചുള്ള ഭദ്രകാളിയുടെ കളം വരച്ചു. വൈകിട്ട് മൂന്ന് മണിക്ക് കളം ദർശനത്തിന് തുറന്നുകൊടുത്തു. വൈകിട്ട് ആറു മണിക്ക് കളത്തിൽ തിരിയുഴച്ചിൽ, താലപ്പൊലി വരവ്, കൊച്ചാലും ചുവട്ടിലേക്ക് ദേവിയുടെ എതിരേൽപ്പ്, എഴുന്നള്ളിപ്പ്, എതിരേൽപ്പ്, തിരിച്ചെഴുന്നള്ളിപ്പ്. പത്ത് മണിക്ക് കളം പൂജ, പത്ത് മുപ്പതിന് കളം പാട്ട്, പതിനൊന്ന് മുപ്പതിന് കളം മായ്ക്കുന്നതോടുകൂടി ഒരു ദിവസത്തെ കളമെഴുത്ത് പാട്ടിന് സമാപനം കുറിക്കും.
മലമകൾ പിടിയുമായി കളിച്ചു പോയി നടന്ന. ഇതവിയോരുമയവൾ ഒന്നു പെറ്റ അമൃതമാ.
I four U news, Vaikom.